നമ്മുടെ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് മണിപ്പൂർ.
നമ്മുടെ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് മണിപ്പൂർ.
വളരെ ചെറിയ ഒരു സംസ്ഥാനം.
വളരെ ചെറിയ ഒരു സംസ്ഥാനം,
ജനസംഖ്യ ഇരുപത്തിയാറ് ലക്ഷത്തിനും മുപ്പത് ലക്ഷത്തിനും ഇടയിൽ മാത്രമുള്ള ഒരിടം.
ജനസംഖ്യ ഇരുപത്തിയാറ് ലക്ഷത്തിനും മുപ്പത് ലക്ഷത്തിനും ഇടയിൽ മാത്രമുള്ള ഒരിടം.
ആയിടത്താണ് കഴിഞ്ഞ
ആയിടത്താണ് കഴിഞ്ഞ
മെയ് മൂന്ന് മുതൽ നടക്കുന്ന കലാപത്തിന്റെ ചിത്രങ്ങൾ, വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ നമ്മൾ കണ്ടുവരുന്നത്.
മെയ് മൂന്ന് മുതൽ നടക്കുന്ന കലാപത്തിന്റെ ചിത്രങ്ങൾ, വേദനിപ്പിക്കുന്ന വർത്തമാനങ്ങൾ നമ്മൾ കണ്ടുവരുന്നത്.
വിശാലമായി അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഞാൻ എൻ്റെ സംഭാഷണത്തെ കൊണ്ടുപോവുകയല്ല,
വിശാലമായി അതിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് ഞാൻ എൻ്റെ സംഭാഷണത്തെ കൊണ്ടുപോവുകയല്ല,
മറിച്ച് നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞിരിക്കാനും മനസ്സിലാക്കാനും വേണ്ടി പറയുകയാണ്.
മറിച്ച് നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞിരിക്കാനും മനസ്സിലാക്കാനും വേണ്ടി പറയുകയാണ്.
ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ തലകുനിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്.
ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ തലകുനിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്.
വിവസ്ത്രയാക്കപ്പെട്ട ഒരു വനിതയുടെ ചിത്രം ലോകരാജ്യങ്ങളിലെ മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്തു.
വിവസ്ത്രയാക്കപ്പെട്ട ഒരു വനിതയുടെ ചിത്രം ലോകരാജ്യങ്ങളിലെ മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്തു.
എന്താണ് മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
എന്താണ് മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
മണിപ്പൂരിൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ
മണിപ്പൂരിൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ
അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ വിശാലമായ ഒരു കലാപമോ പ്രശ്നങ്ങളോ ഉണ്ടായ സ്ഥലമല്ല.
അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ വിശാലമായ ഒരു കലാപമോ പ്രശ്നങ്ങളോ ഉണ്ടായ സ്ഥലമല്ല.
രണ്ടായിരത്തി പന്ത്രണ്ടിനു ശേഷമുണ്ടാകുന്ന കലാപങ്ങളും പ്രശ്നങ്ങളുമൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പുള്ളതുപോലെയൊന്നുമല്ല.
രണ്ടായിരത്തി പന്ത്രണ്ടിനു ശേഷമുണ്ടാകുന്ന കലാപങ്ങളും പ്രശ്നങ്ങളുമൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പുള്ളതുപോലെയൊന്നുമല്ല.
ആ സംസ്ഥാനത്തിന്റെ താഴ്വാരത്ത് താമസിക്കുന്ന മെയ്ത്തികൾ എന്ന് പറയുന്ന വിഭാഗം
ആ സംസ്ഥാനത്തിന്റെ താഴ്വാരത്ത് താമസിക്കുന്ന മെയ്ത്തികൾ എന്ന് പറയുന്ന വിഭാഗം
തൊണ്ണൂറ് ശതമാനത്തിലേറെയും ഹൈന്ദവ സഹോദരങ്ങളാണ്.
തൊണ്ണൂറ് ശതമാനത്തിലേറെയും ഹൈന്ദവ സഹോദരങ്ങളാണ്.
മണിപ്പൂരിലെ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർ ക്രൈസ്തവ സഹോദരങ്ങളാണ്.
മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന മനുഷ്യർ ക്രൈസ്തവ സഹോദരങ്ങളാണ്.
അവരെയാണ് കുക്കികൾ എന്ന് വിളിക്കുന്നത്.
അവരെയാണ് കുക്കികൾ എന്ന് വിളിക്കുന്നത്.
നിങ്ങൾ വാർത്താമാധ്യമങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും.
നിങ്ങൾ വാർത്താമാധ്യമങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും.
ഈ മെയ്ത്തികൾ എന്ന് പറയുന്ന തൊണ്ണൂറ് ശതമാനത്തിലേറെ വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ താഴ്വാരത്ത് താമസിക്കുന്നു.
ഈ മെയ്ത്തികൾ എന്ന് പറയുന്ന തൊണ്ണൂറ് ശതമാനത്തിലേറെ വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ താഴ്വാരത്ത് താമസിക്കുന്നു.
മലകളിൽ, ആ താഴ്വാരങ്ങളുടെ മലനിരകളിൽ താമസിക്കുന്നത് ക്രൈസ്തവരായ കുക്കികൾ എന്ന് പറയുന്ന വിഭാഗമാണ്.
മലകളിൽ, ആ താഴ്വാരങ്ങളുടെ മലനിരകളിൽ താമസിക്കുന്നത് ക്രൈസ്തവരായ കുക്കികൾ എന്ന് പറയുന്ന വിഭാഗമാണ്.
താഴ്വാരത്ത് താമസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം
താഴ്വാരത്ത് താമസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം
മണിപ്പൂരിലെ നിയമസഭയിലേക്കുള്ള സീറ്റുകളിൽ നാൽപ്പത് സീറ്റുകളും അവരുടെ ഭാഗത്താണ്.
മണിപ്പൂരിലെ നിയമസഭയിലേക്കുള്ള സീറ്റുകളിൽ നാൽപ്പത് സീറ്റുകളും അവരുടെ ഭാഗത്താണ്.
ആകെയുള്ള അറുപത് സീറ്റുകളിലെ നാൽപ്പതും ഈ താഴ്വാരത്തുള്ള ആളുകളുടെ ഇടയിലാണ്.
ആകെയുള്ള അറുപത് സീറ്റുകളിലെ നാൽപ്പതും താഴ്വാരത്തുള്ള ആളുകളുടെ ഇടയിലാണ്.
ബാക്കിയുള്ള ഇരുപത് സീറ്റുകൾ മാത്രമാണ് ഈ മലയോര ഗ്രാമങ്ങളിലുള്ളത്.
ബാക്കിയുള്ള ഇരുപത് സീറ്റുകൾ മാത്രമാണ് ഈ മലയോര ഗ്രാമങ്ങളിലുള്ളത്.
രണ്ടായിരത്തി പന്ത്രണ്ടിനു ശേഷം അല്ലെങ്കിൽ വർഗീയമായ അജണ്ടകളോടുകൂടി ഭരിക്കാൻ ആളുകൾ വന്നതിനു ശേഷം അവർക്ക് തോന്നി, ഈ നാൽപ്പത് സീറ്റുകളെന്നും ഞങ്ങളുടെ കൂടെ നിലനിർത്തുകയാണെങ്കിൽ എല്ലാ കൊല്ലവും മണിപ്പൂരിന്റെ ഭരണം ഞങ്ങൾക്ക് പിടിക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ടിനു ശേഷം അല്ലെങ്കിൽ വർഗീയമായ അജണ്ടകളോടുകൂടി ഭരിക്കാൻ ആളുകൾ വന്നതിനു ശേഷം അവർക്ക് തോന്നി, ഈ നാൽപ്പത് സീറ്റുകളെന്നും ഞങ്ങളുടെ കൂടെ നിലനിർത്തുകയാണെങ്കിൽ എല്ലാ കൊല്ലവും മണിപ്പൂരിന്റെ ഭരണം ഞങ്ങൾക്ക് പിടിക്കാം.
കാരണം അറുപത് സീറ്റിൽ നാൽപ്പതും എപ്പോഴും ഞങ്ങളോടൊപ്പമാണെങ്കിൽ പിന്നീട് ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല.
കാരണം അറുപത് സീറ്റിൽ നാൽപ്പതും എപ്പോഴും ഞങ്ങളോടൊപ്പമാണെങ്കിൽ പിന്നീട് ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല.
അതിനെന്തു വേണം?
അതിനെന്തു വേണം?
ക്രൈസ്തവരായ കുക്കികളെയും ഹൈന്ദവരായ മെയ്ത്തികളെയും തമ്മിലടുപ്പിക്കണം.
ക്രൈസ്തവരായ കുക്കികളെയും ഹൈന്ദവരായ മെയ്ത്തികളെയും തമ്മിലടുപ്പിക്കണം.
ക്രൈസ്തവരായ കുക്കികളെയും ഹൈന്ദവരായ മെയ്ത്തികളെയും തമ്മിലടിപ്പിക്കണം.
ക്രൈസ്തവരായ കുക്കികളെയും ഹൈന്ദവരായ മെയ്ത്തികളെയും തമ്മിലടിപ്പിക്കണം.
വർഗീയത പറഞ്ഞ് പരസ്പരം അവരുടെ ഹൃദയങ്ങളെ ഭിന്നിപ്പിക്കണം.
വർഗീയത പറഞ്ഞ് പരസ്പരം അവരുടെ ഹൃദയങ്ങളെ ഭിന്നിപ്പിക്കണം.
അവരുടെ ഇടയിലേക്ക് പരസ്പരം വിശ്വാസങ്ങളെ നഷ്ടപ്പെടുന്ന വർത്തമാനങ്ങളെ പറഞ്ഞവതരിപ്പിക്കണം.
അവരുടെ ഇടയിലേക്ക് പരസ്പരം വിശ്വാസങ്ങളെ നഷ്ടപ്പെടുന്ന വർത്തമാനങ്ങളെ പറഞ്ഞവതരിപ്പിക്കണം.
അവരുടെ ഇടയിലേക്ക് തെറ്റിദ്ധാരണകളെ പരത്തണം.
അവരുടെ ഇടയിലേക്ക് തെറ്റിദ്ധാരണകളെ പരത്തണം.
അവരുടെ നടുവിലേക്ക് പ്രശ്നങ്ങളെ ഇട്ടുകൊടുക്കണം.
അവരുടെ നടുവിലേക്ക് പ്രശ്നങ്ങളെ ഇട്ടുകൊടുക്കണം.
അങ്ങനെ പരസ്പരം അകന്നു പോകുന്ന ആ മനുഷ്യരെ തമ്മിലടിപ്പിച്ച് എക്കാലവും ഞങ്ങളിവിടെ ഭരണത്തിലേറുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കണം.
അങ്ങനെ പരസ്പരം അകന്നു പോകുന്ന ആ മനുഷ്യരെ തമ്മിലടിപ്പിച്ച് എക്കാലവും ഞങ്ങളിവിടെ ഭരണത്തിലേറുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കണം.
ഇതൊരു വലിയ കൃത്യമായ അജണ്ടകളോടെ നടപ്പാക്കിയ കലാപമാണ്.
ഇതൊരു വലിയ കൃത്യമായ അജണ്ടകളോടെ നടപ്പാക്കിയ കലാപമാണ്.
മെയ്ത്തികളായ ഹൈന്ദവരെയും കുക്കികളായ ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിച്ചു.
മെയ്ത്തികളായ ഹൈന്ദവരെയും കുക്കികളായ ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിച്ചു.
മതത്തെ അതിന്റെ ഇടയിലേക്ക് ഇഞ്ചക്ട് ചെയ്തു കൊടുത്തു.
മതത്തെ അതിന്റെ ഇടയിലേക്ക് ഇഞ്ചക്ട് ചെയ്തു കൊടുത്തു.
അധികാരങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ മനുഷ്യരുടെ ഹൃദയങ്ങളെ മുറിച്ചു വെച്ചു.
അധികാരങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ മനുഷ്യരുടെ ഹൃദയങ്ങളെ മുറിച്ചു വെച്ചു.
അവരുടെ ഹൃദയങ്ങളിലേക്ക് പരസ്പരമുള്ള വിശ്വാസത്തിന്റെ എല്ലാ വിത്തുകളെയും നഷ്ടപ്പെടുത്തി, എല്ലാ വേരുകളെയും നഷ്ടപ്പെടുത്തി.
അവരുടെ ഹൃദയങ്ങളിലേക്ക് പരസ്പരമുള്ള വിശ്വാസത്തിന്റെ എല്ലാ വിത്തുകളെയും നഷ്ടപ്പെടുത്തി, എല്ലാ വേരുകളെയും നഷ്ടപ്പെടുത്തി.
കണ്ടാൽ പേടിയാകുന്നവരായി, പരസ്പരം വിശ്വാസം നഷ്ടപ്പെട്ടവരായി അവരെ മാറ്റിവെച്ചു.
കണ്ടാൽ പേടിയാകുന്നവരായി, പരസ്പരം വിശ്വാസം നഷ്ടപ്പെട്ടവരായി അവരെ മാറ്റിവെച്ചു.
അപ്പോഴെന്ത് സംഭവിച്ചു?
അപ്പോഴെന്ത് സംഭവിച്ചു?
ഇന്ത്യ രാജ്യത്തിന്റെ നോർത്ത് ഈസ്റ്റിൽ നിന്ന് ലോകം മുഴുവനും കണ്ണീരോടെ കണ്ടിരിക്കുന്ന വർത്തമാനങ്ങൾ വന്നു.
ഇന്ത്യ രാജ്യത്തിന്റെ നോർത്ത് ഈസ്റ്റിൽ നിന്ന് ലോകം മുഴുവൻ കണ്ണീരോടെ കണ്ടിരിക്കുന്ന വർത്തമാനങ്ങൾ വന്നു.
അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് വർഗീയതയെ പകുത്തു വെച്ചു കൊടുത്തപ്പോ ആ മനുഷ്യർ തമ്മിലുള്ള എല്ലാ ചേർച്ചകളും നഷ്ടമായി.
അവിടെ താമസിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് വർഗീയതയെ പകുത്തുവെച്ചു കൊടുത്തപ്പോ ആ മനുഷ്യർ തമ്മിലുള്ള എല്ലാ ചേർച്ചകളും നഷ്ടമായി.
അവരിൽ തന്നെയുള്ളവർ പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് അവരോടൊപ്പം താമസിക്കാൻ സാധ്യമല്ല, ഞങ്ങൾക്ക് ഇവരോടൊപ്പം താമസിക്കാൻ സാധ്യമല്ല, ഞങ്ങൾക്ക് കുക്കികളോടൊപ്പം താമസിക്കാൻ സാധ്യമല്ല, ഞങ്ങൾക്ക് മെയ്ത്തികളോടൊപ്പം താമസിക്കാൻ സാധ്യമല്ല.
അവരിൽ തന്നെയുള്ളവർ പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് അവരോടൊപ്പം താമസിക്കാൻ സാധ്യമല്ല, ഞങ്ങൾക്ക് ഇവരോടൊപ്പം താമസിക്കാൻ സാധ്യമല്ല, ഞങ്ങൾക്ക് കുക്കികളോടൊപ്പം താമസിക്കാൻ സാധ്യമല്ല, ഞങ്ങൾക്ക് മെയ്ത്തികളോടൊപ്പം താമസിക്കാൻ സാധ്യമല്ല.
കാരണം ഞങ്ങൾ പരസ്പരം ഇന്ന് വിശ്വാസത്തിലെടുക്കുന്നില്ല.
കാരണം ഞങ്ങൾ പരസ്പരം ഇന്ന് വിശ്വാസത്തിലെടുക്കുന്നില്ല.
ഞങ്ങൾക്ക് അവരെ പേടിയാണ്, അവരെ ഞങ്ങൾക്കും പേടിയാണ്.
ഞങ്ങൾക്ക് അവരെ പേടിയാണ്, അവരെ ഞങ്ങൾക്കും പേടിയാണ്.
ആലോചിച്ചു നോക്കൂ, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ രാജ്യത്തിന്റെ ഒരു ഭാഗത്ത് അറുപത്തി അയ്യായിരം മനുഷ്യർ അവരുടെ നാടും വീടും വിട്ടകർന്ന് പലായനം ചെയ്തു കഴിഞ്ഞു.
ആലോചിച്ചു നോക്കൂ, നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ രാജ്യത്തിന്റെ ഒരു ഭാഗത്ത് അറുപത്തി അയ്യായിരം മനുഷ്യർ അവരുടെ നാടും വീടും വിട്ടകന്ന് പലായനം ചെയ്തു കഴിഞ്ഞു.
മുന്നൂറോളം ക്രൈസ്തവ ദേവാലയങ്ങൾ വീണുപോയി കഴിഞ്ഞു.
മുന്നൂറോളം ക്രൈസ്തവ ദേവാലയങ്ങൾ വീണുപോയി കഴിഞ്ഞു.
ആയിരക്കണക്കിന് വരുന്ന മനുഷ്യർ കൊല്ലപ്പെട്ടു എന്നോ ആയിരക്കണക്കാകുന്ന മനുഷ്യർക്ക് പരിക്കേറ്റു എന്നോ ഉള്ള വർത്തമാനങ്ങൾ നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നു.
ആയിരക്കണക്കിന് വരുന്ന മനുഷ്യർ കൊല്ലപ്പെട്ടു എന്നോ ആയിരക്കണക്കാകുന്ന മനുഷ്യർക്ക് പരിക്കേറ്റു എന്നോ ഉള്ള വർത്തമാനങ്ങൾ നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്.
പരസ്പരം അവരുടെ ഹൃദയങ്ങളിലുള്ള അടുപ്പങ്ങളൊക്കെയും നഷ്ടപ്പെട്ടിട്ടാണ് അവരിതുപോലെയുള്ള തീവ്രമായ ഇടപെടലുകളിലേക്കെല്ലാം കടന്നുപോയത്.
പരസ്പരം അവരുടെ ഹൃദയങ്ങളിലുള്ള അടുപ്പങ്ങളൊക്കെയും നഷ്ടപ്പെട്ടിട്ടാണ് അവരിതുപോലെയുള്ള തീവ്രമായ ഇടപെടലുകളിലേക്കെല്ലാം കടന്നുപോയത്.
ക്രിസ്ത്യാനികളായ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് അവർ താമസിച്ച ഇടങ്ങളെ റിസർവ് മേഖലകളായി പ്രഖ്യാപിച്ചു.
ക്രിസ്ത്യാനികളായ ആളുകൾ താമസിക്കുന്ന സ്ഥലത്ത് അവർ താമസിച്ച ഇടങ്ങളെ റിസർവ് മേഖലകളായി പ്രഖ്യാപിച്ചു.
ഹൈന്ദവ സഹോദരങ്ങളായ വൈഷ്ണവ വിഭാഗത്തിൽപ്പെട്ട മണിപ്പൂരിലെ മെയ്ത്തി വിഭാഗത്തിന് താഴ്ന്ന ജാതിക്കാർക്കുള്ള പദവികൾ നൽകിയിട്ട് അവരോട് മറ്റുള്ളവരോട് മത്സരിക്കാൻ അവരെ പ്രാപ്തമാക്കുകയായിരുന്നു.
ഹൈന്ദവ സഹോദരങ്ങളായ വൈഷ്ണവ വിഭാഗത്തിൽപ്പെട്ട മണിപ്പൂരിലെ മെയ്ത്തി വിഭാഗത്തിന് താഴ്ന്ന ജാതിക്കാർക്കുള്ള പദവികൾ നൽകിയിട്ട് അവരോട് മറ്റുള്ളവരോട് മത്സരിക്കാൻ അവരെ പ്രാപ്തമാക്കുകയായിരുന്നു.
അപ്പോഴാണ് ഞാൻ ആ വിഷയത്തിന്റെ വിശാലതയിലേക്ക് കടന്നു പോവല്ല, ഞങ്ങൾക്കുള്ള അവകാശങ്ങൾ കൂടി മറ്റുള്ളവർ തട്ടിയെടുക്കുമോ എന്ന ഭയം പരസ്പരം അവരുടെ ഇടയിലുണ്ടായിരുന്ന എല്ലാ സ്വരച്ചേർച്ചകളെയും നഷ്ടപ്പെടുത്തി കളഞ്ഞു.
അപ്പോഴാണ് ഞാൻ ആ വിഷയത്തിന്റെ വിശാലതയിലേക്ക് കടന്നു പോവല്ല, ഞങ്ങൾക്കുള്ള അവകാശങ്ങൾ കൂടി മറ്റുള്ളവർ തട്ടിയെടുക്കുമോ എന്ന ഭയം പരസ്പരം അവരുടെ ഇടയിലുണ്ടായിരുന്ന എല്ലാ സ്വരച്ചേർച്ചകളെയും നഷ്ടപ്പെടുത്തി കളഞ്ഞു.
അതിലൂടെയാണ് നമ്മൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് കാണുന്ന ഈ രക്തച്ചൊരിച്ചിലുകളെല്ലാം നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിലൂടെയാണ് നമ്മൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് കാണുന്ന ഈ രക്തച്ചൊരിച്ചിലുകളെല്ലാം നാം വായിച്ചു കൊണ്ടിരിക്കുന്നത്.